വലിച്ചെറിയുന്ന ദുർഗന്ധങ്ങൾ, ആ ദുർഗന്ധങ്ങൾ നമുക്ക് ദുർഗന്ധരഹിതമായി സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ അതിനെ ഒന്ന് നമ്മളതെടുത്ത് നമ്മളെറിയാതിരിക്കണം. മറ്റൊന്ന്, എറിയുന്നവരെ കണ്ടാൽ അവരെ തിരുത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ ക്യാമ്പയിൻ മുന്നോട്ട് പോവുക, അതിന് ശക്തമായി പ്രതികരിക്കാൻ കഴിവുള്ളൊരു ഗവൺമെൻറ് ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതുമായി മുന്നോട്ട് പോകുന്നു. പിന്നെ ഒളിഞ്ഞിരുന്ന് മാലിന്യങ്ങൾ എറിയുന്ന ആളുകളെ നമുക്ക് എല്ലാവരെയും അടിച്ച് തൂത്ത് വൃത്തിയാക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഈ മാലിന്യം വൃത്തിയാക്കാൻ ഉത്തരവാദിത്വമുള്ളവർ, ആ ഉത്തരവാദിത്വമുള്ളവർ ആണ് എന്ന് ബോധ്യപ്പെട്ടാൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു പൗരൻ്റെ ഉത്തരവാദിത്വം, അതാണ് ഞാൻ ഏറ്റെടുത്തത്. അതുപോലെ ധാരാളം സ്ത്രീകളും ഏറ്റെടുത്തിട്ടുണ്ട്, പുരുഷന്മാരും ഏറ്റെടുത്തിട്ടുണ്ട്. ആ മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഉത്തരവാദിത്വം എല്ലാ മനുഷ്യരും ഏറ്റെടുക്കുന്നു. അതിൻ്റെ ഭാഗമായി ഞാനും ഏറ്റെടുത്തു. അതിനൊരു റിസൾട്ട് ആദ്യമായി ഉണ്ടായിരിക്കുന്നു. എല്ലാ ദേവന്മാരും പരാജയപ്പെട്ടിടത്ത് ദുർഗയുടെ അവതാരം വരികയാണ്. ആ നിഷ്ഠൂരനായ അസുരനെ നിഗ്രഹിക്കുന്ന, തിന്മയെ നിഗ്രഹിക്കുന്ന നവരാത്രിയുടെ മഹോത്സവത്തിൻ്റെ എല്ലാവിധ ആശംസകളും നൽകുന്നു. നന്ദി.
സലാമുണ്ട് ട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. അമ്പ അമ്പ അമ്പോ അല്ലോ, എന്തിരറിവ് എന്തിരറിവ്, അറിവിന്റെ നിറകുടം, പത്തര മാറ്റി തങ്കത്താഴികക്കുടം. ആരാന്നല്ലേ ഇവിടെ ഷൈൻ ടീച്ചർ. നമ്മുടെ KJ Shine teacher അടുത്ത കാലത്ത് വിവാദങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നില്ലേ? കഴിഞ്ഞ തവണ ലോകസഭാ മണ്ഡലത്തിലേക്ക് മത്സരിച്ച് 8 നിലയിൽ പൊട്ടിയത് അവര് തന്നെ. ആ ടീച്ചർ ഇപ്പൊ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കള്ള. ഇപ്പൊ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ KJ Shine teacher എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടീച്ചറിനെ അറിയാത്തവരാരുമില്ല. ഇപ്പൊ ടീച്ചറിനെതിരെ ചില ആരോപണങ്ങൾ അടങ്ങിയ ചില വർത്തമാനങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ടീച്ചറിനെയും ഒരു MLA-നെയും ഒക്കെ ചേർത്ത് ഒരു ആരോപണ കഥ കേരളത്തിലെ സാമൂഹ്യ മണ്ഡലത്തിൽ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വൈറലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. തനിക്കെതിരെ ആരൊക്കെ ഇങ്ങനെ ആസൂത്രണമായിട്ട് ഇങ്ങനെ ചില അപകീർത്തികരങ്ങളായ വാർത്തയുണ്ടാക്കി എന്ന് പറഞ്ഞ് കണ്ടോർക്കെതിരെ ടീച്ചർ അങ്ങോട്ട് പരാതി കൊടുത്ത്, യൂട്യൂബിന്റെ മെറ്റേല് പരാതി കൊടുത്ത് ആരൊക്കെയാണ് ഏതൊക്കെ ID എന്നാണ് ഈ KJ Shine ടീച്ചറിനെ കുറിച്ച് അപകീർത്തികരങ്ങളായിട്ടുള്ള അപവാദകരങ്ങളായിട്ടുള്ള വാർത്ത ഇറക്കിയേക്കണ അവരുടെയൊക്കെ ഡീറ്റെയിൽ തരാൻ പറഞ്ഞ് പലരുടെയും ഡീറ്റെയിൽ മെറ്റേന്ന് കിട്ടി. കിട്ടിയവരെയും കിട്ടാത്തവരെയൊക്കെ വെച്ച് അവരുടെയൊക്കെ നമ്പറും വിശദ വിവരങ്ങൾ കുഞ്ഞുട്ടി പരാധീനങ്ങളുടെ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് DGPക്ക് ഷൈൻ ടീച്ചർ പരാതി കണ്ടി തുരു തുരെ എഴുതി അങ്ങോട്ട് കൊടുത്ത്. പരാതി എഴുതി കിട്ടിയില്ല കിട്ടിയില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോ KJ എന്താ പറയുന്നത്, KJ Shine ടീച്ചറുടെ പരാതിയിൽ അടിച്ചിൽ KM ഷാജഹാന്റെ വീട്ടിൽ പോലീസ് അങ്ങോട്ട് രായ്ക്ക് രാമാനം കയറി ചെന്ന് ആന കരിമ്പിൻ തോട്ടത്തിലേക്ക് കയറില്ല ചവിട്ടിപ്പൊളിച്ച് ആ വീട്ടിലേക്ക് കയറി ചെന്ന് ഒരു 2-3 മണിക്കൂർ നേരം വീട് പൊളിച്ചു കെട്ടുന്ന രീതിയിൽ അവർ പരിശോധിച്ച് അവിടെ നിന്ന് KJ ഷൈൻ ടീച്ചറിന്റെ പരാതിയിൽ ഷാജഹാന്റെ ഐഫോൺ എടുത്തുകൊണ്ട് പോയി. പിറ്റേ ദിവസം ദേ ആലുവയിലേക്ക് വന്നേക്കണമെന്ന് പറഞ്ഞ് വന്നില്ലെങ്കിൽ വിവരം അറിയും, സൈബർ സെല്ലിലേക്ക് വന്ന് ഉള്ള കാര്യങ്ങൾ തത്ത പറഞ്ഞ പോലെ ഞങ്ങൾ ചോദിക്കും, മണിമണിയായിട്ട് ഉത്തരം പറഞ്ഞോളെന്ന് പറഞ്ഞ് KJ Shah Jahan KJ Shine ടീച്ചറിന്റെ പരാതിയിൽ ഷാജഹാനെ പിറ്റേ ദിവസം സൈബർ പോലീസ് വിളിച്ചു വരുത്തി. ഷാജഹാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മറുപടി അറിഞ്ഞ് അപ്പൊ അതൊരു കാര്യം നിങ്ങൾ ഇപ്പൊ പൊക്കോട്ടാ എന്ന് പറഞ്ഞ് ഷാജഹാനെ വീണ്ടും തിരുവനന്തപുരത്തിലെ ഉള്ളൂരിലേക്ക് വണ്ടിക്കാശൊക്കെ കൊടുത്ത് പോലീസ് തന്നെ പറഞ്ഞയച്ചെന്നാണ് പറയണത്. അപ്പൊ ഷൈൻ ടീച്ചർ അയ്യോ ഞാൻ ഇങ്ങനെ വലിയൊരു പരാതിയൊക്കെ എഴുതി കൊടുത്തിട്ട് എന്നെ ഇങ്ങനെ അപകീർത്തികരമായ രീതിയിൽ എനിക്കെതിരെ ഒരു ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ട് വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെ എന്നെയൊക്കെ ചേർത്ത് പരാതി ഉന്നയിച്ചിട്ട് ഒരു പരാതി എഴുതി കൊടുത്തിട്ട് ഇത്രമാത്രം നടന്നുള്ളൂ, പോരാ പോരാ പോരാ, അങ്ങനെ പോരാന്ന് തോന്നിയിട്ട് വീണ്ടും ഒരു പരാതി ടീച്ചർ കൊണ്ട് എഴുതി കൊടുത്ത്. ആ പരാതി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസിന് മനസ്സിലായി ഇനി ഇതുകൊണ്ടൊന്നും കാര്യമില്ല, കാര്യമായിട്ട് നടപടിയെടുക്കാണ്ടിരുന്നാൽ പറ്റൂല, എന്തുകൊണ്ടാ അവര് ഉദ്ദേശിക്കണമെന്ന് പിടികിട്ടി. അപ്പൊ അത് ഷൈൻ ടീച്ചറിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടായിട്ടാണ് ആ പരാതി എഴുതി കൊടുപ്പിച്ചതാണോ കൊടുത്തതാണോ എന്നൊന്നും അറിയാൻ പാടില്ല. ഷാജഹാന്റെ വീട്ടിൽ വീണ്ടും പോലീസ് എന്ന് ആ ഷാജഹാൻ ആലുവയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്നതിന് മുമ്പ് പോലീസ് തിരുവനന്തപുരത്ത് ഷാജഹാന്റെ വീട്ടിലേക്ക് എത്തി. ബാബാ നമുക്ക് പോവാന്ന് പറഞ്ഞ്. എങ്ങട് ബാ ആലുവയ്ക്ക് പോകാൻ, നമുക്ക് വേറെ പരാതി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ നിങ്ങൾ പരാതി കിട്ടിയിട്ടില്ല എന്നെ വിളിച്ചത്, അത് വേറെ പരാതി, ഇപ്പൊ വേറെ ഒരെണ്ണം കൂടി കിട്ടിയിട്ട് നിങ്ങൾ വരാൻ പറഞ്ഞ്. അങ്ങനെ ചെവിയമ്മ പിടിച്ച് ഷാജഹാനെ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആലുവയിൽ കയറ്റി കൊണ്ടുവന്ന് ചോദ്യം ചെയ്യലോട് ചോദ്യം ചെയ്യലിൽ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത്, ഇതിനു വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ പരാതി വന്നത് അറസ്റ്റ് ചെയ്ത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? സ്ത്രീകളെ അപമാനിച്ച് സ്ത്രീകളെ ആക്ഷേപിച്ച് അപകീർത്തികരമായ വാർത്ത ഉണ്ടാക്കി അശ്ലീലകരങ്ങളായ പരാതി ഉണ്ടാക്കി കുടുംബജീവിതത്തിനും സ്വകാര്യ ജീവിതത്തിനും ഒക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ടീച്ചർ കൂടിയാണ്. അപ്പൊ ഇനി പഠിപ്പിക്കാൻ പോകാനും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആകെ കുട്ടീശനെ ഇടങ്ങേറാക്കി. അപ്പൊ അതുകൊണ്ട് കോടതിയിൽ ഈ ഷാജഹാനെ സമർപ്പിച്ചപ്പോ ഈ എല്ലാ വിവരങ്ങളും അങ്ങോട്ട് എഴുതി വച്ച് ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പാടില്ല, ഒരു 7 കൊല്ലമെങ്കിലും ശിക്ഷ കിട്ടണമെന്ന രീതിയിൽ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് കുറെ വകുപ്പ് ന്യായമൊക്കെ എഴുതി പിടിപ്പിച്ച് കോടതിയിലേക്ക് കൊണ്ടുചെന്ന് കോടതി ഇത് പരിശോധിച്ച്. കോടതി പരിശോധിച്ചു കഴിഞ്ഞപ്പോ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ കോടതി പരിശോധിച്ചു കഴിഞ്ഞപ്പോ സ്ത്രീത്വത്തെ അപമാനിക്കല്, അശ്ലീലകരമായ പരാമർശം നടത്തല്, ആ വീഡിയോ കൂടി കുടുംബജീവിതം തകർക്കണ രീതിയിൽ മോശമായിട്ട് സ്ത്രീയെ അധിക്ഷേപിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. വീഡിയോ കോടതി 2-3 പ്രാവശ്യം വിശദമായിട്ടിരുന്ന് അങ്ങോട്ട് കണ്ട് ജഡ്ജിമാർക്കൊക്കെ പിടിപ്പത് പണിയുണ്ടല്ലോ, എന്നാലും വേണ്ടില്ല ഒരു കേസ് തീരുമാനിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കണമല്ലോ. അവർ കണ്ടു കഴിഞ്ഞപ്പോ അവര് ഈ പോലീസുകാരന്റെ അടുത്ത് ചോദിച്ചു, ഇതിൽ എവിടെ അശ്ലീല പരാമർശം എവിടെ ഉള്ളത്? ഏത് വാക്കിലെ ഈ സ്ത്രീയെ കുറിച്ച് അശ്ലീലം പരാമർശം നടത്തിയേക്കണത് എവിടെ കാണിച്ചേട്ടെ? നിങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി വെച്ചേക്കണേ ഏത് വീഡിയോയിലെ കാര്യങ്ങൾ പറഞ്ഞേക്കണേ? ആ വീഡിയോ എവിടെ? ഈ വീഡിയോയിലാണ്. ഈ വീഡിയോയിൽ അതിലില്ല. ഇതിൽ അശ്ലീലകരങ്ങളായിട്ടുള്ള സ്ത്രീകളെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിൽ അപകീർത്തികരങ്ങളായിട്ടുള്ള അശ്ലീലകരങ്ങളായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഈ വീഡിയോയിൽ ഷാജഹാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഏത് വീഡിയോന്റെ കാര്യമോ നിങ്ങൾ പറയണേന്ന് വെച്ച് രണ്ടടങ്ങഴി വെള്ളം കുടിച്ച് അവിടെ നിന്ന് പോലീസുകാരൻ രണ്ടടങ്ങഴി വെള്ളം കുടിച്ച് ഈ പോലീസുകാരന് ആരാ അധികാരം കൊടുത്തത്? ഈ കെ ഷാജഹാനെ അറസ്റ്റ് ചെയ്യാൻ ആരാ അധികാരം കൊടുത്തതെന്ന് ജഡ്ജി ചോദിച്ചു കഴിഞ്ഞാൽ പോലീസുകാരൻ കണ്ണും തള്ളി അവിടെ നിന്ന്, തലകറക്കം വന്ന് അവിടെ നിന്ന്. പിന്നെ ഗവൺമെന്റിന്റെ വക്കീലിനോട് ചോദിച്ചു, സർക്കാരിന്റെ വക്കീലിനോട് ചോദിച്ച്, നിങ്ങൾ എന്തൊക്കെ വകുപ്പ് ഇതിൽ എഴുതി വെച്ചേക്കണത്? ഈ വകുപ്പ് പ്രകാരം ഉള്ള അശ്ലീല പരാമർശങ്ങളൊന്നും ഈ വീഡിയോയിൽ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ സർക്കാർ അഭിഭാഷകൻ തലകുത്തി മറിയണ പോലെ മലക്കം പറഞ്ഞിട്ട് പറഞ്ഞല്ല, സാധാരണ ആളുകൾക്കൊക്കെ എതിരായിട്ട് ഈ പുള്ളിക്കാരൻ നിരന്തരമായിട്ട് ഇങ്ങനെ പുള്ളിയുടെ പ്രതിപക്ഷം എന്ന മാധ്യമങ്ങളിൽ വന്നിട്ട് തെറിയും ചീത്തയൊക്കെ പറയാറുണ്ടെന്ന് പറഞ്ഞ് ഈ വീഡിയോയിൽ എവിടെ അത് അങ്ങനെ പറഞ്ഞേക്കണേന്ന് ചോദിച്ചപ്പോ വക്കീലും തല ഇറങ്ങി വീണ് രണ്ടിടങ്ങഴി വെള്ളം കുടിച്ചവിടെ കോടതിയുടെ മൂലയ്ക്ക് ആ കറുത്ത കോട്ടുവിട്ട് അവിടെ നിന്നാണ് പറയണത്. അതെന്തുവാട്ടെ, അപ്പൊ അതിനെ കുറിച്ച് ഈ ഷാജഹാൻ അറസ്റ്റ് ചെയ്ത് വാർത്ത അറിഞ്ഞിട്ട് ഷൈൻ ടീച്ചറും വലിയ ഭയങ്കര സന്തോഷത്തോടുകൂടി ഈ മാധ്യമങ്ങളെ കണ്ടപ്പോ ചില വാർത്തകളൊക്കെ പറഞ്ഞ്, അപ്പൊ ആ വാർത്ത പറഞ്ഞപ്പോ ഈ മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ ഷൈൻ ടീച്ചർ അങ്ങോട്ട് വ്യക്തമാക്കി. അതായത് നമ്മുടെ മാലിന്യമുക്ത കേരളം എന്നൊക്കെ പറഞ്ഞ് നവകേരള എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടായില്ല, ഹരിത കേരളം. അതിൽ എന്താണ് മാലിന്യം സ്വന്തം ഉറവിടത്തിൽ തന്നെ എല്ലാവരും വലിച്ച് എറിയാൻ പാടില്ല, സ്വന്തം ഉറവിടത്തിൽ തന്നെ അത് സംസ്കരിക്കണം, അന്യന്റെ പറമ്പിൽ വലിച്ചെറിയാൻ പാടില്ല, ദുർഗന്ധം പരത്തുന്ന സാധനമാണെന്നൊക്കെ പറഞ്ഞ് KM ഷാജഹാന് അങ്ങനെ സിംബോളിക്കായിട്ട് അതിന് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞ് ഭയങ്കര അറിവ്, ഭയങ്കര അറിവ്, ഒടുക്കത്തെ അറിവ്. അങ്ങനെ ഹെമിംഗ്വേനെ കുറിച്ചൊക്കെ ഉള്ള പുസ്തകത്തിലെ കുറിച്ചുള്ള പരാമർശമൊക്കെയാണ് ഈ പ്രസംഗത്തിൽ ഷൈൻ ടീച്ചർ പറയുന്നത്. അപ്പൊ ഈ ദുർഗന്ധപൂരിതമായ മാലിന്യം വലിച്ചെറിഞ്ഞ് മറ്റുള്ളവരെ നാറ്റിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഷാജഹാനെ അങ്ങോട്ട് ഊടുപാട് ചീത്ത പറയണ പോലെ അങ്ങോട്ട് ഇടങ്ങേറാക്കി കളഞ്ഞ്. എന്നിട്ട് ടീച്ചർ പറഞ്ഞ് ഹെമിംഗ്വേയുടെ കാര്യം അറിയാലോ, ഹെമിംഗ്വേയുടെ പുസ്തകത്തെ കുറിച്ച് വേറൊരു പരാമർശം നടത്തി. പിന്നെ ആർക്കും ഒന്നും ജയിക്കാൻ പറ്റാത്തോടത്തുള്ള നവരാത്രി കാലത്ത് ദുർഗ അസുരനെ കൊന്ന് കൊല വിളിച്ചത്. അപ്പൊ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഷാജഹാനെ ഇപ്പൊ ഈ ഒരു ദുർഗ വന്ന് കൊന്ന് കൊല വിളിച്ചെന്നൊക്കെ പറഞ്ഞ് വളരെ സിംബോളിക്കായിട്ടാണ് ഷൈൻ ടീച്ചർ ഇത് പറഞ്ഞു വെച്ചെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇനിയിപ്പോ ഷൈൻ ടീച്ചറിനെ ദുർഗ എന്ന് നമ്മൾ വിളിച്ചെന്ന് പറഞ്ഞ് നാളെ കേസ് കൊടുക്കുമെന്ന് അറിയാൻ പാടില്ലട്ടാ. എന്നാലും വേണ്ടില്ല, കാര്യം പറയണമല്ല. അപ്പൊ ഈ മുൻപ് എന്താണ് ഈ CPM-ന്റെ ആളുകൾ ഈശനും ബ്രഹ്മനും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നു. ഗണപതി മിത്താണെന്ന് പറഞ്ഞ് സയന്റിഫിക് ടെമ്പർ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗണപതി മിത്ത് മിത്ത് വെറും മിത്ത്, അത് യാഥാർത്ഥ്യമല്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച എന്താണ് ഷംസീർ, CPM-ന്റെ സ്പീക്കറായ ഷംസീറിനെ ന്യായീകരിച്ചുകൊണ്ട് MV Govindan Ganapathi മിത്തല്ലാണ്ട് പിന്നെ യാഥാർത്ഥ്യമാണെന്ന് ചോദിച്ച്, അങ്ങനെ ഇപ്പൊ ശബരിമലയിൽ പെണ്ണുങ്ങളെ കൊണ്ടായി കയറ്റിയത് സുപ്രീം കോടതിയുടെ വിധി പറഞ്ഞ് അതിന്റെ വിധിയുടെ മറവിലാണെന്ന് പറഞ്ഞ് അത് ഞങ്ങളുടെ താല്പര്യമല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഘം നടത്തി ആകെ ഉരുണ്ട് പേരുണ്ട്, ആകെ ഇടങ്ങേറാക്കി. അതിനിടയാണ് ഇപ്പൊ ഷൈൻ ടീച്ചറിനെ കുറിച്ച് KM Shah Jahan മോശമായിട്ട് പരാമർശിച്ച് തുറഞ്ഞ് മീഡിയയിൽ കേസ് കൊടുത്ത് അങ്ങോരെ അറസ്റ്റ് ചെയ്ത് ഈ CJM കോടതിയിൽ ചെന്നപ്പോ കോടതി ചോദിച്ച് പോലീസുകാരനോട് ചോദിച്ച് നിങ്ങൾക്കിത് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ എന്താ നിങ്ങൾക്ക് അധികാരം? അപ്പൊ വേഗം സർക്കാരിന് അഭിഭാഷകൻ പറഞ്ഞ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ESI ഉണ്ട് അതുകൊണ്ടാണെന്ന് പറഞ്ഞ് എവിടെ ഉത്തരവ് ചോദിച്ചു, ഉത്തരവ് കാണിച്ചു കൊടുത്ത്. നിങ്ങൾ ഈ പറയുന്ന കുറ്റപത്രത്തിൽ പറഞ്ഞേക്കുന്ന കുറ്റങ്ങളൊന്നും ഇയാൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ജാമ്യത്തിൽ വിട്ട് പൊക്കോളാൻ പറഞ്ഞ് മേലാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് ഷാജഹാൻ പറഞ്ഞു വിട്ട്. പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ ഈ മാലിന്യത്തെ കുറിച്ച് ടീച്ചർ പറഞ്ഞില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആളാരാ? പി ശശി. ഈ പി ശശി CPM ഒരു MLA-യുടെ പുള്ളേനെ എന്താണ് ലൈംഗിക പീഡനത്തിന് ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാണ്, ചവിട്ടി പുറത്താക്കിയാണ്, ചാണാമുക്ക ചൂലി വെച്ചടിച്ച്. എന്നിട്ട് ഇപ്പൊ ആ മാലിന്യം ഇപ്പൊ അവിടെ ഇരിക്കണത്. അപ്പൊ മാലിന്യം സ്വന്തം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഓഫീസിൽ പിടിച്ച് ആ മാലിന്യത്തെ പിടിച്ചിരുത്തിയേക്കണത്. ഇനി പോട്ടെ, ഈ നമ്മുടെ എന്താണ് PK Sasi ഇല്ലേ, DYFIക്കാരായിട്ടുള്ള പെൺപിള്ളേരെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ആ പിള്ളേര് തന്നെ പരാതി കൊടുത്ത്, സഖാത്തികള് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോ പാർട്ടിയുടെ സ്വന്തം അന്വേഷണ കമ്മീഷൻ പോലീസൊക്കെ പാർട്ടിക്കുണ്ടെന്നുള്ള പണ്ട് മരിച്ചുപോയ അവരുടെ തന്നെ ജോസഫ് എന്ന് പറഞ്ഞ നേതാവ് പറഞ്ഞത്. എന്തായാലും അതൊക്കെ ശരി തന്നെയാണ്. അവർ അന്വേഷണ കമ്മീഷൻ വെച്ച് ശ്രീമതി ടീച്ചറെയും പഴയ മന്ത്രി ശ്രീമതി ടീച്ചറിനെയും AK ബാലനെയും, നിയമമന്ത്രി ആയിരുന്നില്ല പുള്ളിക്കാരൻ, രണ്ടുപേരും കൂടി അളവ് കോലി, അതായത് തീവ്രത, പീഡനത്തിന്റെ തീവ്രത അളക്കണ അളവ് കോലും കൊണ്ട് ബാലൻ ചെന്ന് കഴിഞ്ഞ് തീവ്രത പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ പെൺപിള്ളേരെ വിളിച്ച് അളന്നു നോക്കി. അപ്പൊ പീഡനം നടന്നിട്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്, പക്ഷെ അളവ് വെച്ച് അളവ് കോല് വെച്ച് അളവ് നോക്കി കഴിഞ്ഞപ്പോ ചെറിയ തരത്തിലുള്ള പീഡനം നടന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ശ്രീമതി ടീച്ചറും തന്റെ കയ്യിലുള്ള ഉപകരണം കൊണ്ട് ആ പീഡനം നടന്നിടത്തൊക്കെ ഒന്ന് തപ്പി പിടിച്ചൊക്കെ നോക്കി കഴിഞ്ഞപ്പോ ശരിയാണ്, പീഡനം നടന്നിട്ടുണ്ട്, പക്ഷെ അതിന്റെ തീവ്രത കുറവാണെന്നുള്ളത് അങ്ങനെയാണ് അവരും പറഞ്ഞത്. കാരണം ഈ അലൂമിനിയം പാത്രങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടം കൂടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ബക്കം മുട്ടിയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുട്ടി ചളങ്ങിയൊക്കെ പോകില്ല, ബക്കം മൂലയൊക്കെ അങ്ങനെ ബക്കും അരികും മൂലയൊക്കെ ഒന്ന് ചളങ്ങി ചപ്പി ചളങ്ങി ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വലിയ പീഡനമൊന്നും നടന്നിട്ടില്ല, തീവ്രത കുറഞ്ഞ പീഡനമൊന്നും പറഞ്ഞ് രേഖപ്പെടുത്തി ആ പീഡിപ്പിച്ച പെണ്ണുങ്ങളെ അതിനേക്കാൾ വലിയ പീഡനം ഏൽപ്പിച്ചിട്ടാണ് ഇവർ പോയത്. എന്നിട്ടിപ്പോ ആ ശശി ഇപ്പൊ ഇവിടെ KTDCയുടെ ചെയർമാനായിട്ടിരിക്കുകയല്ലേ. അപ്പൊ ആ മാലിന്യത്തെ സ്വന്തം ഉറവിടത്തിൽ തന്നെ ആ മാലിന്യം സംസ്കരിക്കുന്ന CPM അവിടെ പിടിച്ചിരുത്തി. അപ്പൊ ഇപ്പൊ KM Shah Jahan വലിയ സാമൂഹ്യ മാലിന്യമാണെന്ന് പറഞ്ഞു വെച്ച ഷൈൻ ടീച്ചർ മനസ്സിലാക്കണം, ഏറ്റവും വലിയ മാലിന്യങ്ങൾ എവിടെയാണുള്ളത്. ഈ മാലിന്യങ്ങൾക്കെതിരെ എപ്പോഴെങ്കിലും ഷൈൻ ടീച്ചർ സംസാരിച്ചിട്ടുണ്ടാ? ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ വന്ധ്യവയോധികനായ ഒരു മനുഷ്യൻ കേരളത്തിൽ സദാചാര വിശുദ്ധിയുള്ള ഏറ്റവും ഗുണമുള്ള ഒരു നേതാവ് എന്ന് പറഞ്ഞ് എതിരാളികൾ വരെ ചൂണ്ടിക്കാണിച്ച നേതാവ്, ആ നേതാവിനെതിരെ സരിത എന്ന് പറഞ്ഞൊരു സ്ത്രീനെ ഇറക്കി ലൈംഗിക പീഡനത്തിന്റെ വലിയ കേരളം കണ്ട ഏറ്റവും ദുർഗന്ധപൂരിത നാരണ കേസ്, ദുർഗന്ധപൂരിതമായ മാലിന്യം വലിച്ചെറിഞ്ഞ് നിങ്ങളുടെ പാർട്ടിക്കാരില്ലേ? ആ മാലിന്യത്തെ കുറിച്ച് അന്ന് ഷൈൻ ടീച്ചർ ഈ ക്ലാസ് എടുക്കുന്ന പോലെ ഇപ്പൊ ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒന്ന് ക്ലാസ് എടുക്കുന്ന പോലെ ക്ലാസ് എടുത്താ, ഹെമിംഗ്വേയുടെ പാഠം പറഞ്ഞ, നവരാത്രിയിൽ ദുർഗ അവതരിച്ച പാഠം പറഞ്ഞില്ല. അപ്പൊ എന്താ? അപ്പൊ ഷൈൻ ടീച്ചറിനൊക്കെ ആവശ്യമുള്ള കാര്യത്തിന് മാത്രം ഹെമിംഗ്വേനെ കൂട്ടുപിടിക്കും, ദുർഗേനെ കൂട്ടുപിടിക്കും, ഇല്ലെങ്കിൽ ദുർഗൻ ഗണപതിയൊക്കെ മിത്ത് ഇല്ലേ? അങ്ങനെ സാധാരണ ആളുകളെ പറ്റിക്കരുത്. ഷൈൻ ടീച്ചറിനെ എതിരെ ആരെങ്കിലും സ്ത്രീത്വത്തിനെ അവഹേളിക്കുന്ന തരത്തിൽ, അപമാനിക്കുന്ന തരത്തിൽ, ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പരാമർശം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും സഹിക്കാൻ പാടില്ല, സമ്മതിക്കൂല, നമ്മളും സമ്മതിക്കൂല. പക്ഷെ അത്തരത്തിലുള്ള പരാമർശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിയമവൃത്തങ്ങൾ പരിശോധിക്കട്ടെ. എന്തായാലും CJM കോടതിയിലെ ജഡ്ജിമാര് പരിശോധിച്ച് കഴിഞ്ഞപ്പോ ഈ ഷൈൻ ടീച്ചർ പറയണ പോലെ അല്ലെങ്കിൽ പോലീസ് എഴുതി ചേർത്ത പോലുള്ള കുറ്റങ്ങളൊന്നും ഷാജഹാൻ ചെയ്തിട്ടില്ല. അവരത് അങ്ങനെയാണെങ്കിൽ വെറുതെ വിടൂലില്ല, ജാമ്യത്തിൽ വിടൂലില്ല. അപ്പൊ എന്തായാലും സ്വന്തം മാലിന്യങ്ങൾ CPM-നകത്തുണ്ട് എന്ന് ഷൈൻ ടീച്ചർ മനസ്സിലാക്കണം. ഈ കേരളത്തിൽ വളരുന്ന എല്ലാ ചന്ദനമരങ്ങളും വെട്ടിക്കൊണ്ടൊന്ന് മാറ്റി ചന്ദന തൈലം ഉണ്ടാക്കിയാലും ഈ നാറ്റം മാറൂല ടീച്ചറെ, ഈ നാറ്റം മാറൂല CPM-ന്റെ. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ മാലിന്യം എന്ന് പറയുന്ന ഈ മാലിന്യം അടിഞ്ഞു കൂടിയിരിക്കുന്നത് CPM-ലാണ്. ടീച്ചർ അതൊക്കെ ഒന്ന് പറ്റുമെങ്കിൽ അടിച്ചു കഴുകി വൃത്തിയാക്കിയിട്ട് ആ ചന്ദന തൈലമൊക്കെ മേടിച്ചൊന്ന് പൂശാൻ നോക്ക്. അപ്പൊ ഈ നവരാത്രി കാലത്ത് ദുർഗ അവതരിച്ചെല്ലാം ശരിയാക്കൂ എന്ന് പറഞ്ഞാല് അതൊക്കെ നല്ലതാണ്, ദൈവവിശ്വാസമൊക്കെ നല്ലതാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്ക് എത്ര പേർക്ക് അത് ഉണ്ടെന്ന് അറിയാൻ പാടില്ല. ഇനിയിപ്പോ ടീച്ചർ അത് പറഞ്ഞു ടീച്ചറിനെ അതിന്റെ പേരിൽ സയന്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞ് പുറത്താക്കുമെന്ന് നോക്കിയാൽ മതി. ഇനിയിപ്പോ ഇങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ വരാട്ടാ, അങ്ങനെ ആയിക്കോട്ടെ. സലാം.
ഇന്നലെ ആദ്യം ഒരു കേസ് കൊടുത്തിരുന്നു, അതിൽ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. പക്ഷേ വീണ്ടും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു, കേസ് കൊടുക്കുന്നു. ഷാജഹാൻ കസ്റ്റഡിയിലായിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു പാഠമാണോ എല്ലാവർക്കും?
ധാരാളം പാഠങ്ങളും പഠനങ്ങളും ഒക്കെ ആയിട്ടാണല്ലോ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മളൊക്കെ ജീവിതത്തോട് ഫൈറ്റ് ചെയ്യുന്നു, നമ്മുടെ നേരായ വഴിക്ക് പോകുന്നു. മാർഗതടസ്സങ്ങൾ ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നവരെ നമ്മൾ ആ തടസ്സം മാറ്റി മുന്നോട്ട് പോകുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയ്ക്ക് ഭരണകൂടം ഉറപ്പു തന്ന തടസ്സങ്ങൾ നീക്കാനുള്ള എല്ലാ സഹായങ്ങളും ഉപയോഗിക്കാൻ കഴിഞ്ഞു. അതിന് കേരള പോലീസിനോട് ഒരു ബിഗ് സല്യൂട്ട്.
സാർ, ടീച്ചർ, ഈ രണ്ടാമത്തെ പരാതിയുടെ പശ്ചാത്തലം എന്തായിരുന്നു?
അത് നിങ്ങൾക്കൊക്കെ അറിയാലോ. പരാതി കൊടുക്കുന്നത് പരാതിക്ക് കാരണമായ സംഭവങ്ങൾ തുടർന്നും ഉണ്ടാകുന്നു, നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
നിലവിൽ കൂടുതൽ പ്രതി ചേർക്കപ്പെടുന്ന അങ്ങനെ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടോ? ഈ അടുത്ത ഓരോ ദിവസങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ പേര് പറഞ്ഞു നിൽക്കുന്നുണ്ട്, മെയിലായി പരാതി കൊടുക്കുന്നുണ്ട്.
അല്ല, നമുക്കിപ്പോൾ എന്താ പറയുക, ഹരിത കേരള ക്യാമ്പയിൻ നിങ്ങൾക്കറിയാലോ, മാലിന്യമുക്ത നവകേരളം. ആ മാലിന്യമുക്ത നവകേരളം എന്നുള്ള ലക്ഷ്യം സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാകണം, ആ ക്യാമ്പയിൻ്റെ ഭാഗമാകണം. നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുന്ന ദുർഗന്ധങ്ങൾ, ആ ദുർഗന്ധങ്ങൾ നമുക്ക് ദുർഗന്ധരഹിതമായി സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ അതിനെ ഒന്ന് നമ്മളതെടുത്ത് നമ്മളെറിയാതിരിക്കണം. മറ്റൊന്ന്, എറിയുന്നവരെ കണ്ടാൽ അവരെ തിരുത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ ക്യാമ്പയിൻ മുന്നോട്ട് പോവുക, അതിന് ശക്തമായി പ്രതികരിക്കാൻ കഴിവുള്ളൊരു ഗവൺമെൻറ് ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതുമായി മുന്നോട്ട് പോകുന്നു. പിന്നെ ഒളിഞ്ഞിരുന്ന് മാലിന്യങ്ങൾ എറിയുന്ന ആളുകളെ നമുക്ക് എല്ലാവരെയും അടിച്ച് തൂത്ത് വൃത്തിയാക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഈ മാലിന്യം വൃത്തിയാക്കാൻ ഉത്തരവാദിത്വമുള്ളവർ, ആ ഉത്തരവാദിത്വമുള്ളവർ ആണ് എന്ന് ബോധ്യപ്പെട്ടാൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു പൗരൻ്റെ ഉത്തരവാദിത്വം, അതാണ് ഞാൻ ഏറ്റെടുത്തത്. അതുപോലെ ധാരാളം സ്ത്രീകളും ഏറ്റെടുത്തിട്ടുണ്ട്, പുരുഷന്മാരും ഏറ്റെടുത്തിട്ടുണ്ട്. ആ മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഉത്തരവാദിത്വം എല്ലാ മനുഷ്യരും ഏറ്റെടുക്കുന്നു. അതിൻ്റെ ഭാഗമായി ഞാനും ഏറ്റെടുത്തു. അതിനൊരു റിസൾട്ട് ആദ്യമായി ഉണ്ടായിരിക്കുന്നു. കേരള പോലീസിന് സല്യൂട്ട് ചെയ്യുന്നു. കേരളത്തിലെ ഗവൺമെൻറ്റിൽ ഉറച്ച വിശ്വാസം ഉണ്ട്. അതുമായി മുന്നോട്ട് പോകും.
ഈ അറസ്റ്റ് ചെയ്ത ശേഷവും ഷാജഹാൻ പറഞ്ഞത് ഇനി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഇനി ഇത് തുടരുമെന്നാണ്. അതായത് ഈ അധിക്ഷേപം തുടരുമെന്ന സൂചന തന്നെയല്ലേ?
അതെ അതെ, അതിപ്പോൾ അത് അദ്ദേഹത്തോട് ചോദിക്കണം. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എന്താണെന്നോ അതൊന്നും എനിക്കറിയില്ല. അത് നിങ്ങൾ പുള്ളിയോട് ചോദിക്കണം.
ഇവരല്ലാതെ ഇതിന് പിന്നിൽ എന്തെങ്കിലും ആലോചന വെക്കേണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
ഇത്ര ധൈര്യപ്പെട്ട ഷാജഹാൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ.
MLA കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞല്ലോ.
അതൊക്കെ പോലീസ് കണ്ടെത്തട്ടെ. അതൊന്നും <laughs> ഞാൻ പറയണ എങ്ങനെയാ, അതൊക്കെ പോലീസ് കണ്ടെത്തട്ടെ. അപ്പം അതിനെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നു. 20-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അമേരിക്കൻ റൈറ്ററായിട്ടുള്ള ഏണസ്റ്റോ ഹെമിംഗ്വേ, അദ്ദേഹത്തിൻ്റെ ഒരു നോവലുണ്ട്, The Old Man and the Sea. 82 ദിവസം നടുക്കടലിൽ ഒരു മീനെ പോലും കിട്ടാതെ മാനസികമായി പ്രയാസപ്പെട്ട് ഇരുന്ന സമയത്താണ് വലിയൊരു മീൻ തന്നെയും കൊത്തി വലിച്ചുകൊണ്ട്, തൻ്റെ ചൂണ്ടയെയും കൊത്തി വലിച്ചുകൊണ്ട് സമുദ്രത്തിൻ്റെ അഗാധതകളിലേക്ക്, ആഴങ്ങളിലേക്ക് കൊണ്ടുപോകാൻ തക്ക വിധത്തിൽ വലിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ ഫൈറ്റ് ചെയ്തു. ഫൈറ്റ് ചെയ്ത ആ മനുഷ്യൻ ആ മീനുമായി അതിൻ്റെ എല്ലുമായി മുള്ളുമായി കരക്കടിയുന്നതാണ് ആ നാട് കാണുന്നത് എന്നാണ് ആ പുരസ്കാരം ലഭിച്ച ആ നോവൽ പറയുന്നത്. ഇനി ഇന്ന് നമ്മളിപ്പോൾ ഇന്ത്യ മുഴുവൻ നവരാത്രി ആഘോഷിക്കാൻ പോവാണ്. നമുക്കതിൽ നിന്ന് കിട്ടുന്നത്, ഏത് ഐതിഹ്യങ്ങളും പുരാണങ്ങളും നമുക്ക് തരുന്നത് നിലനിൽക്കുന്ന സാമൂഹ്യ ജീവിതത്തിൽ സാമൂഹ്യ തിന്മകളെ നേരിട്ടുകൊണ്ട് മുന്നേറാനുള്ള കരുത്താണ്. നവരാത്രി സങ്കല്പം നിങ്ങൾക്കറിയാലോ. എല്ലാ ദേവന്മാരും പരാജയപ്പെട്ടിടത്ത് ദുർഗയുടെ അവതാരം വരികയാണ്. ആ നിഷ്ഠൂരനായ അസുരനെ നിഗ്രഹിക്കുന്ന, തിന്മയെ നിഗ്രഹിക്കുന്ന നവരാത്രിയുടെ മഹോത്സവത്തിൻ്റെ എല്ലാവിധ ആശംസകളും നൽകുന്നു. നന്ദി.